ഇതിനെ നേരെ അങ്ങോട്ട് പോയത്, ഈ വഴിയെ നേരെ അങ്ങ് പോയി അങ്ങോട്ട് പോയി നമ്മുടെ വീട്. Hello, welcome back to Smart Siz.
Hello
അപ്പൊ നമ്മുടെ Wayanadan vlog continuous. അപ്പൊ ഇപ്പൊ ഞങ്ങള് നിക്കുന്ന ഞങ്ങളുടെ ഈ ബാക്ക്ഗ്രൗണ്ട്, ഈ പുഴ ഏതാ നിങ്ങൾ കണ്ടെടുത്തിരിക്കുന്നുണ്ടോ? കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളിൽ ഒന്നായ കബനി പുഴയാണ് ഈ പുഴ. അപ്പൊ നമ്മളിനി ഈ കബനി പുഴയുടെ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ച് ഇതിലൂടെ എങ്ങനെ നടക്കാം.
അതാണ് kottathoni.
വലിയത് പറഞ്ഞാൽ അപ്പുറത്ത് ഇരിപ്പുണ്ട്, അത് കാണാം. അപ്പൊ ഇതാണ് kottathoni. ഇതിനകത്ത് വട്ടം ആൾക്കാരിരുന്ന് അങ്ങോട്ട് പോകും.
എങ്ങോട്ട്?
അങ്ങോട്ട്.
അത് ഇവിടെയല്ല, നമ്മൾ
അപ്പൊ ആദ്യം ഇവിടെ നല്ല കുറച്ചങ്ങോട്ട് താഴെ വെള്ളം കുറഞ്ഞ സ്ഥലത്ത് ആദ്യം ഞങ്ങൾ വന്നപ്പോ ഇത് കബനിക്കൂടെ പുഴക്കൂടെ നടന്ന് അപ്പുറത്ത് karnataka യിൽ കയറി അതിന്റെ അതിന്റെ കാട്ടിക്കൂടെ ചെറുതായിട്ട് നടന്ന് അന്ന് രാത്രി സന്ധ്യയായി. അന്നേരം നടന്ന് പിന്നെ തിരിച്ചിങ്ങോട്ട് തോണിയിൽ ഇങ്ങോട്ട് തന്നെ തിരിച്ചെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അത് രാത്രി. അന്നേരം അവിടെ എന്തെല്ലാം കടകളൊക്കെ ഉണ്ടായിരുന്നു. ആ കാടിന്റെ ഇടയിൽ കൂടെ karnataka യിൽ കൂടെ രണ്ടോ അഞ്ചോ പത്തോ മിനിറ്റ് ഞങ്ങൾ നടന്നു. അതെനിക്ക് നല്ല ഓർമ്മ. അപ്പൊ ഞങ്ങളിനി അവിടെ താഴെ വെള്ളം കുറഞ്ഞ സ്ഥലവും തോണിക്കടവും നമുക്ക് ബാ ആ കാഴ്ചകളിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ പെരിക്കല്ലൂർ പാടം അത് ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പരന്ന് പരന്ന് കിടക്കുകയാണ്. അപ്പൊ പോകുന്ന വഴിയാണ് അങ്കിള് സൈഡിൽ കൂടി കാണിച്ചു തരാം, കാണാൻ പറ്റും. നമ്മൾ ആ വഴി ഇവിടെ പോകുന്നു. അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയാണ് ഇന്ന് ഡ്രൈവർ. അങ്ങോട്ട് കാണുന്ന ആ പാടം എങ്ങനെ വിശാലമായിട്ട് ഇവിടെ മുഴുവൻ കൊയ്ത്ത് കഴിഞ്ഞ പടം അതായിരിക്കുന്നു. ആ അപ്പുറത്ത് മുഴുവൻ കൊയ്ത്ത് കഴിയാനുള്ള പടം. അപ്പൊ അതാ ഞങ്ങള് തിരിച്ചു അവിടുന്ന് തിരിച്ച് തിരിച്ചിങ്ങ് പോയതാണ്. ആ നമ്മൾ ആദ്യം വീട്ടിൽ നിന്ന് വലതുവശത്തോട്ടാണ് പോയത്, ഇനിയിപ്പൊ ഇടതുവശത്തോട്ട് പോണം. ഇതാ രണ്ടാം ക്ലാസ് മുതൽ മമ്മി പഠിച്ച സ്കൂള്, ഗവൺമെന്റ്. അച്ഛൻ ഇവിടെ പഠിച്ചതാ.
എല്ലാരും.
അപ്പൊ നമ്മളത് തോണിക്കടവിലെത്തി. തോണിക്കടവിലെത്തിയിട്ട് ഒരു തോണി സവാരി ചെയ്താൽ പോയാൽ ശരിയാവോ? ഇല്ല. അതാണ് നമ്മൾ തോണി സവാരിയിലേക്ക് കടക്കണം. നമ്മൾ തോണിയിൽ കയറി അപ്പുറത്ത് karnataka യിലമ്മേ, karnataka യിലോട്ട് കയറാൻ പോകും.
ഉം.
അപ്പൊ നമ്മള് തോണി കയറി. എനിക്കാണെങ്കിൽ പേടിയാണ്.
ഇതാ നമ്മൾ അക്കരെ നിന്ന് പോന്ന കടവ്.
എടി, ഇനി വീണാലും സാരമില്ല, നീ മുങ്ങൂല. അപ്പൊ ഞങ്ങളിപ്പോ karnataka യിലെ byrankuppa എന്ന സ്ഥലത്ത് തോണി കടന്ന് തോണി കയറി ഇങ്ങെത്തി. അങ്ങനെ എത്തി. അപ്പൊ ഇത് വൈരക്കുപ്പയിലെ ഒരു സ്കൂള്. അപ്പൊ ഇത് ഇവിടുത്തെ വൈരക്കുപ്പയിലെ ഒരു ചെറിയ ക്ഷേത്രമാണ്. അപ്പൊ ഇവിടെ എല്ലാ കൊല്ലവും ദീപാവലിയുടെ ആഴ്ച വാവ് കണക്കാക്കിയിട്ട് ഒരു ആഘോഷം, ഇതിന്റെ പേര് മുരിയബ്ബ, മുരിച്ചാട്ടം എന്ന് പറയുന്ന ഒരു ആഘോഷം, ഒരു വലിയ കാര്യമായിട്ട് ഇവരിവിടെ നടത്തുന്നതാണ്. ഇതാണ് നമ്മുടെ മൈസൂർ കാട്. വന്ന് നടന്ന് നടന്ന് ഞങ്ങൾ ഇവിടെ എത്തി. ഇതാണ് ആ ഒരരിക്.
മൈസൂർ കാടിന്റെ ഒരു ഭാഗമാണ് ഇതല്ലേ.
ഇത് മാനന്തവാടി.
ഇത് മാനന്തവാടി മൈസൂർ ബാംഗ്ലൂർ റോഡാണ് ആ മരത്തിന്റെ അപ്പുറത്തോട്ട് ഉള്ളത്. അത് അങ്ങോട്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോയാലേ ഹൈവേ കാണാൻ പറ്റുള്ളൂ.
അപ്പൊ ഞങ്ങളിതിപ്പോ വൈകുന്നേരം അഞ്ചു മണി ആവാറായി. അപ്പം ഞങ്ങൾ ഇവിടം വരെ വന്നു. ഇനി ഞങ്ങൾ തിരിച്ച് തോണി കയറി അക്കരയ്ക്ക് പോവാണ്. ഇത്ര വന്നു എന്ന് എനിക്ക് മതിയായിപ്പോയി.
ഇനി എനിക്ക് തോണി കയറാൻ പേടിയാ.
എനിക്ക് തോണി കയറാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ ആദ്യമായിട്ടാ കേറിയ. ആദ്യമായിട്ടല്ല, അതെ രണ്ടാമത്തെ എങ്ങാണ്ടാ കയറിയത്.
നീ കുഞ്ഞായിരുന്നു, ഓർമ്മയില്ല എന്നിട്ട്.
അപ്പൊ നമ്മളിത് ഇവിടുന്ന് തിരിച്ചു. അപ്പൊ ഈ വെള്ളത്തിന് ഇരുപത് അടി ആഴമുണ്ടെന്നാ പറഞ്ഞത്. കേട്ടിട്ടും കണ്ടിട്ടും പേടിയാവുന്നു.
കഴിഞ്ഞ വലിയ മഴയ്ക്ക് വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇവിടെയൊക്കെ പൊന്തി അതാ ആ സ്റ്റെപ്പൊക്കെ കഴിഞ്ഞ് അതിൻ്റെയും കവിഞ്ഞ് അപ്പുറത്തെ നമ്മൾ നേരത്തെ കാണിച്ച ആ വയൽ വരെ വയൽ വരെ നികന്നു പോയി ഇവിടുന്ന് വെള്ളം കയറിയിട്ട്.
അമ്പോ,
അത്രയ്ക്കും ഹൈറ്റിൽ വെള്ളം പൊന്തിയായിരുന്നു ഈ പുഴയിൽ.
അടുത്തെത്തി. ഇനി വീണാലും സാരല്ലേ, പിന്നെ നടന്നില്ല കണ്ടോ.
ഇവിടെ എല്ലായിടത്തും ഒരേപോലെ ആഴം അടി അങ്ങോട്ടൊക്കെ ഒരേപോലെ.
അപ്പൊ അവിടെ അപ്പൊ ഇത് ഞങ്ങളുടെ പാടമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ പാടം. ഈ നൂറ്റി മുപ്പത് ഏക്കർ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും എല്ലാം കൂടെ കൂട്ടിയാണ്. അപ്പൊ നമ്മുടെ പാടം എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ ഒരു ഭാഗം, ഇതാണ് നമ്മുടെ പാടം.
എൻജോയ് ചോളം. ഇതിന് നേരെ അങ്ങോട്ട് പോയത്, ഈ വഴിയെ നേരെ അങ്ങ് പോയി അങ്ങോട്ട് പോയി നമ്മുടെ വീട്.
ജാഥ നയിക്കുക.
ഇവിടെ ചോ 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 ചോ
ചോളം ചോളം.
ചിറ്റുവാണെ തീർന്ന് നക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ വയലിന്റെ കാഴ്ചകളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ തിരിച്ചു പോയിട്ട് ഇവരുടെ വക പുഴയിൽ കുളിയുണ്ട് കബനിയില്. അപ്പൊ ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ കബനി പുഴയിലോട്ടുള്ള ഇറക്കം. കബനി പുഴയിലോട്ട് പോവാണ്. അപ്പൊ നമ്മള് ഇൻട്രഡക്ഷൻ കൊടുത്തേ അമ്മ. അപ്പൊ നമ്മള് ഇറങ്ങാൻ പറ്റുന്ന കബനിയുടെ ഒരു സൈഡിലേക്ക് എത്തി. ഇപ്പൊ ഇവിടെ നിന്നാണ് ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് കേറി അപ്പുറത്ത് karnataka യിലോട്ട് കയറിയത്. പക്ഷെ ഇവിടെ ഇപ്പൊ ഒഴുക്കിച്ചിരി കൂടുതലാ. വേനൽക്കാലത്ത് വന്നാല് അപ്പുറത്തോട്ട് കയറാം. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഈ കുഞ്ഞ് സൈറ്റ് സീൻ, കുഞ്ഞി വയനാടൻ നാടൻ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള കുഞ്ഞി ടിങ് ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിന് കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ ഇനി ഇതുപോലത്തെ പുതിയ പുതിയ വ്യത്യസ്തമായ വീഡിയോസുകളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Till then, stay home, stay safe, stay entertained with Smart Sis.
Stay home, stay safe, stay entertained with Smart Siz. Tata, thanks for watching.
Thanks for watching.
സൂര്യൻ അസ്തമിച്ച്.